നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അന്ധനായ ബർത്തിമായുടെ ജീവിതം ഏറെ കഷ്ടതകളും ക്ലേശങ്ങളും നിറഞ്ഞതായിരുന്നു. ജീവിതത്തിൽ ഒരു വേള സന്തോഷിക്കാൻ, സമാധാനത്തോടെ ഇരിക്കാൻ, ആശ്വസിക്കാൻ, തനിക്ക് ചുറ്റുമുള്ള ഈ അത്ഭുത ലോകത്തിന്റെ വർണ്ണക്കൂട്ടുകളൊന്ന് കൺകുളിർക്കെ കാണാൻ, മനുഷ്യരെ ഒന്ന് നേരിട്ട് കാണാൻ, പുഷ്പങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ ഒത്തിരി കൊതിച്ചവനായിരുന്നു ബർത്തിമായി. തിമായിയുടെ മകനായ ബർത്തിമായിക്ക് അതിന് സാധിച്ചില്ല. കാരണം അവൻ അന്ധനായിരുന്നു. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബർത്തിമായുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സുവിശേഷം പങ്കുവയ്ക്കുന്നുണ്ട്. യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ യേശുക്രിസ്തുവും ശിഷ്യന്മാരും യെരീഹോയിൽ എത്തിച്ചേരുകയാണ്. യെരീഹോ വഴി മാത്രമേ യെരൂശലേം ദേവാലയത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ തന്റെ പീഡാനുഭവത്തിന് ഒരുങ്ങി യെരൂശലേമിലേക്ക് ശിഷ്യന്മാരോട് ഒരുമിച്ച് യാത്ര ചെയ്യുന്ന യേശുക്രിസ്തു യെരീഹോവിൽ തെരുവിൽ വെച്ച് ഈ യാചകനായ അന്ധനായ ബർത്തിമായെ കണ്ടുമുട്ടുകയാണ്. വിശുദ്ധ മർക്കോസ് തന്റെ സുവിശേഷത്തിലൂടെ ബർത്തിമായി അവതരിപ്പിക്കുമ്പോൾ അത് കേവലം അന്ധനായ ഒരു യാചകനായിട്ട് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിൽ അവഗണിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ഒരു വലിയ ജനവിഭാഗത്തെ പ്രതീകാത്മകമായി ബർത്തിമായിലൂടെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യെരൂശലേം ദേവാലയത്തിലെ പെരുന്നാൾ കാലങ്ങളിൽ യെരീഹോ തെരുവുകളിൽ വളരെ വലിയ തിരക്കായിരിക്കും. കാരണം തീർത്ഥാടകരെല്ലാം യെരൂശലേമിലേക്ക് എത്തുന്നത് യെരീഹോ വഴിയാണ്. അതുകൊണ്ട് തന്നെ യെരീഹോയുടെ തെരുവുകളിൽ മുഴുവൻ യാചകരെ കൊണ്ട് നിറയും.
അങ്ങനെ വന്ന അനേകം യാചകരിൽ ഒരാളായിരുന്നു ഈ ബർത്തിമായി. യഹൂദന്മാരുടെ ഏറ്റവും വലിയ പെരുന്നാളായ പെസഹ പെരുന്നാളിന് വേണ്ടി യേശുവും ശിഷ്യന്മാരും യെരൂശലേമിലേക്ക് പോകുമ്പോൾ മാർഗമധ്യേ യെരീഹോവിൽ വെച്ച് ഈ യാചകനെ കാണുന്നു. അവൻ നിലവിളിക്കുകയാണ് ഉച്ചത്തിൽ. അവൻ യേശുവിനോട് പറഞ്ഞു, ദാവീദ് പുത്ര യേശുവേ, കരുണ തോന്നണമേ. ശിഷ്യന്മാരും മറ്റാളുകളും മിണ്ടാതിരിക്കാനായിട്ട് അവനെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ അവൻ അതിനെയെല്ലാം അതിജീവിച്ച് കൂടുതൽ ഉച്ചത്തിൽ യേശുവിനോട് നിലവിളിക്കുകയാണ്. യേശു നിന്നു അവനെ വിളിപ്പാനായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞു. ശിഷ്യന്മാർ ബർത്തിമായോട് പറഞ്ഞു, ഇതാ നിന്നെ യേശു വിളിക്കുന്നു. അത് കേട്ട മാത്രയിൽ അവൻ ചാടി എഴുന്നേറ്റ് തന്റെ പുതപ്പ് അകലേക്ക് എറിഞ്ഞു കളഞ്ഞ് അവൻ യേശുവിനെ അനുഗമിച്ചു. തന്റെ അടുക്കലേക്ക് ഓടി വന്ന ബർത്തിമായോട് യേശു ക്രിസ്തു ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണം? ബർത്തിമായി യേശുവിനോട്, ഗുരു, എനിക്ക് കാഴ്ച ലഭിക്കണമെന്ന് പറഞ്ഞു. യേശു അവനോട്, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ കാഴ്ച പ്രാപിച്ചു എന്ന് മാത്രമല്ല, അവൻ യേശുവിനെ അനുഗമിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, കാഴ്ച ലഭിച്ചവൻ യേശുവിനെ കണ്ട് യേശുവിന്റെ യാത്രയിൽ അവനെ അനുഗമിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഈ സംഭവം കൊണ്ടുവരുന്നത്. ഒന്ന്, നിലവിളിക്കുന്നവനോട് ചേർന്ന് നിൽക്കുന്ന യേശു ക്രിസ്തു. ഈ പരിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ നോമ്പിലും ഉപവാസത്തിലും വ്രതാനുഷ്ഠാനങ്ങളിലുമായിരിക്കുമ്പോൾ ദൈവത്തോട് നമ്മുടെ പാപത്തെ ഓർത്ത് നിലവിളിക്കാൻ, സങ്കടങ്ങളെ സമർപ്പിക്കാൻ, അനുതാപത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ, നമ്മുടെ മനസ്സിനെ കഴുകി ശുദ്ധീകരിച്ച് വന്നുപോയ തെറ്റുകളെ ഓർത്ത് നിലവിളിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ബർത്തിമായോട് അലിവ് തോന്നിയ ദൈവം നമ്മോടും കരുണ തോന്നുമെന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി, ദൈവത്തിന്റെ വിളിയോട് പ്രതികരിക്കുന്ന മനുഷ്യനായിട്ടാണ് ബർത്തിമായി നാം കാണുന്നത്. യേശുക്രിസ്തു അവനെ വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ ബർത്തിമായോട് പറഞ്ഞു, നിന്നെ ഇതാ ക്രിസ്തു വിളിക്കുന്നു. ഉടനെ അവൻ ചാടി എഴുന്നേറ്റ് യേശുവിന്റെ സന്നിധിയിലെത്തി. ദൈവം വിളിക്കുമ്പോൾ അതിനോട് ഉടനെ പ്രതികരിക്കുന്ന മനുഷ്യന്റെ ഒരു വലിയ പ്രതീകമാണ് ബർത്തിമായി. പലപ്പോഴും ദൈവം നമ്മെ വിളിച്ച് നിയോഗിച്ചാക്കിയ പല ദൗത്യങ്ങളും നാം മറന്നുപോയിരിക്കാം.
എന്നാൽ ദൈവവിളി തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവസ്നേഹത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ ജീവിതത്തെ ഈ നോമ്പുകാലത്ത് പരിശീലിപ്പിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് സാധിക്കണം. മർക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 50-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ തന്റെ പുതപ്പ് ഇട്ടുകളഞ്ഞേച്ച് യേശുവിനെ അനുഗമിച്ചു എന്ന. അവനെ സംബന്ധിച്ചിടത്തോളം പുതപ്പ് രാത്രിയിൽ അവന്റെ സംരക്ഷണമായിരുന്നു, പകൽ അവന്റെ വരുമാന മാർഗമായിരുന്നു. രാത്രിയിൽ പുതച്ചു മൂടി കിടക്കുന്നതിനും പകൽ സമയത്ത് തന്റെ മുമ്പിൽ ഈ പുതപ്പ് വിരിച്ച് അതിൽ ഭിക്ഷ സ്വീകരിക്കുന്നതിനും അവൻ ആ പുതപ്പ് ഉപയോഗിച്ചിരുന്നു. എന്നാൽ യേശു തന്നെ വിളിച്ചപ്പോൾ രാപ്പകലുകളുടെ ഉപയോഗത്തിൽ നിന്ന് അവന്റെ പുതപ്പിനെ അവൻ എറിഞ്ഞു കളഞ്ഞു. ഇനി രാപ്പകൽ എന്നെ പരിപാലിക്കുന്നത് എന്റെ ദൈവമാണെന്ന് അവൻ മനസ്സിലാക്കി കർത്താവിനെ അനുഗമിക്കുകയാണ്. താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തെ ഒന്നിനുമേൽ ഒന്നായി പണിതുയർത്തുന്ന നമുക്ക് ഭർത്തിയുമായി നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവം നിന്നെ വിളിച്ചാൽ ആ വിളിയോട് പ്രത്യുത്തരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മൂന്നാമത്, കർത്താവിനെ അനുഗമിക്കാനായിട്ട് നീ തീരുമാനിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശിഷ്യത്വം എന്ന് പറയുന്നത് ക്രൂശിന്റെ വഴിയിലാണ് പൂർണ്ണമാവുക. ഭർത്തിയുമായി യെരൂശലേമിലേക്ക് പീഡാനുഭവത്തിനായിട്ട് ഒരുങ്ങി പോകുന്ന യേശുവിന്റെ വഴിയെയാണ് അനുഗമിച്ചത്. അതായത് ക്രൂശിന്റെ പാതയിലേക്ക് അവൻ കടന്നു വന്നു എന്നാണ്. ജീവിതത്തിന്റെ ആകുലതകളും വേദനകളും പ്രയാസങ്ങളുമെല്ലാം അവൻ ക്രൂശിന്റെ വഴിയിൽ സഹിച്ച് കർത്താവിനോട് ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ, കുടുംബ സാഹചര്യങ്ങളിൽ, ചുറ്റുപാടുകളിൽ കർത്താവിന്റെ സഹനത്തിന്റെ വഴി ഏറ്റെടുക്കാൻ, ക്രൂശിന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ ആർജവമുള്ളവരായി എനിക്കും നിങ്ങൾക്കും ഈ നോമ്പുകാലത്ത് രൂപാന്തരം പ്രാപിക്കാം. അതിന് പരമകാരുണ്യവാനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.